ഈ നിലയ്ക്ക് പോയാല് കുട്ടികൾ ചുമരുമ കയറും. എത്ര ദിവസമായി ഇപ്പൊ പണിയുണ്ടായിട്ട്? നാല് ദിവസമായി. എന്തപ്പ ഇങ്ങനെ കണ്ടിരിക്കണ്? പെണ്ണുങ്ങൾക്കൊരു ചില്ലറ ശമ്പളം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികളുടെ പഠിപ്പിന്റെ ചെലവൊക്കെ ആയിട്ട് ഇങ്ങനെ പോവും. അതന്നെ എപ്പോഴെങ്കിലും കിട്ടുക.
എന്തപ്പ ചെയ്യാ, നിനക്കെങ്കിലും നിന്റെ ഭാര്യയുടെ വരുമാനമെങ്കിലും ഉണ്ട്, നമ്മക്കാണെങ്കിൽ അതും ഇല്ലേ. ഏതായാലും അത് ആലോചിച്ചിട്ട് ഇങ്ങനെ വലിച്ചു കയറ്റണ്ട.
എന്താണ് എല്ലാവരും ഒന്ന് നേരത്തെ എത്തിയില്ലല്ലോ, എന്ത് പറ്റി?
ആ, അതന്നെ പറയുന്നത്, എല്ലാരും നേരത്തെ എത്തിയിട്ടുണ്ട്.
എന്തപ്പ ചെയ്യ, നാല് ദിവസമായി പണിക്ക് പോയിട്ട്. പണിക്ക് പോവുക, തിരിച്ചു വരിക. ഒരു നൂറ് റുപ്യ ഒരാളോട് കടം ചോദിച്ചാൽ കിട്ടില്ല.
ഇന്ന് നമ്മൾ പണിക്ക് പോയില്ലേ, അവിടുന്ന് ഞാൻ പറ്റ പട്ട് പറ്റ സംഘടിപ്പിക്കാം.
അപ്പം നാളെ നമ്മൾ അങ്ങോട്ട് പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ പറ്റി വെച്ചിട്ടല്ലേ ബാക്കി തരുള്ളൂ. അപ്പൊ അത് പിടിക്കില്ലേ അവിടെ?
തൽക്കാല ബുദ്ധിമുട്ട് കയ്യോളം അങ്ങോട്ട് പോണ്ട. ഏ പിന്നെ അങ്ങോട്ട് പോകാലോ. ഹലോ, അപ്പൊ
അത് പൈസ തന്നെ ശരിയാക്കിയാ സാധനം ഞാൻ സംഘടിപ്പിച്ചു തരാം. എന്നാ പോരാ എനിക്ക്?
അത് ഞാൻ
ആ കാര്യമായിട്ട് എന്തോ അറിഞ്ഞിട്ട്.
അത് ഞാൻ ഇന്നലെ കരുതിയതാ, നല്ല ഫോമിലായിരുന്നു. കാലത്തങ്ങോട്ട് നീച്ചു പോണ്ടല്ലോ. ഇവൻ എൻ്റെ കുട്ടിയോടെ ചക്കരയാണ്, തേനാണ്, മുത്താണ്, സ്വർണ്ണാണ്. പിന്നെ വൈകുന്നേരം വരുമ്പോൾ ഇതൊന്നുമില്ല, സ്വർണ്ണവുമില്ല, ചക്കരയില്ല, മുത്തുമില്ല, തേങ്ങയില്ല. ആ പാവം പെൺകുട്ടി നല്ല കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചു വിടുന്നതാ. അന്ന് തുടങ്ങിയതാ അതിനെ തല്ല്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമോ?
അതന്നെയാണ് ഇപ്പൊ നാളെ ഇങ്ങോട്ട് കാണാത്തത്. അല്ലെങ്കിൽ ഇപ്പൊ എത്തേണ്ട സമയം കഴിഞ്ഞേ. ഏ
കള്ളു കുടിച്ചാലേ വൃത്തിയായിട്ട സ്വഭാവ, അടി എരന്ന് വാങ്ങും.
ആ
പക്ഷേ വൃത്തിയായിട്ട മനുഷ്യനാ.
ഒരാളൊന്ന് പണിക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊന്ന് പോയോക്കട്ടെ.
ആ ഇവിടെ ഉണ്ടല്ലേ.
വാടോ.
ആ എന്താ വിവരങ്ങളൊക്കെ? അത് ഇന്നലെ രണ്ടു മൂന്ന് അളിയന്മാര് നമ്മളൊന്ന് ഉപദേശിക്കാൻ വന്നു. നമ്മള് നേരം വെളുക്കുമ്പോ പണിക്ക് പോയിട്ട് കിട്ടുന്ന കാശ് കുടുംബത്തിൽ ചെലവാക്കാണല്ലോ. ഭാര്യക്കും മക്കൾക്കും നല്ല സുഖാ. വൈകുന്നേരം കുറച്ച് മേലും കൈ വേനയ്ക്ക് വേണ്ടിട്ട് ഒത്തൊരു അടിക്കും. പക്ഷെ അത് ആർക്കും പറ്റില്ല. നമ്മളെ ഉപദേശിക്കാൻ പത്ര വളർന്നല്ലോ. ഞാനിങ്ങോട്ട് എണിച്ച് എന്റെ അളിയന്മാര് മൂന്നെണ്ണം പഴയ വരി വരിക്ക് ഞാനിങ്ങോട്ട് പിടിച്ചിങ്ങോട്ട് എണിച്ച്, മനസ്സിലാവണ്ടാ?
ആ
എല്ലാ ശക്തി ഉപയോഗിച്ച് ഞാൻ എൻ്റെ അളിയന്മാരനെ ഒരു മുക്കിലാക്കി. ഇക്ക് കിട്ടണൊക്കെ ഞാൻ തടുക്കുക. എനിക്കത് കൊടുക്കാൻ പറ്റുമോ? ഒരു കാര്യമില്ല. എന്നാലും ഞാൻ എൻ്റെ എല്ലാ കഴിവും ഉപദേശിച്ച് വിട്ടുണ്ടാട്ടനെ. ഇനി എന്തുണ്ടാവുന്നു ഒരു പിടുത്തമില്ല.
അതിനൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടെന്നേ. താനിപ്പോ
വേണ്ട വേണ്ടേ.
ആ ഓ, ഇന്നലത്തെ ഷർട്ട് മാറ്റിയില്ലല്ലേ?
ഏതേ?
അല്ല, ഉപദേശങ്ങളൊക്കെ പുറത്ത് കാണാണ്ടേ.